I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ചരിത്ര വിജയം സ്വന്തമാക്കിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ചെപ്പോക്ക് വിട്ടത്. രണ്ടായിരത്തി എട്ടിന് ശേഷം ചെന്നൈയുടെ തട്ടകമായ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ ആർ സി ബി സ്വന്തമാക്കുന്ന ആദ്യ വിജയമായിരുന്നു ഇത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ആർ സി ബി നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. മത്സരത്തിൽ ആരാധകർ കാത്തിരുന്നത് എം എസ് ധോണിയുടെ വരവിനായിരുന്നു. ടോപ്പ് ഓർഡറും മധ്യനിരയും തകരുമ്പോൾ ധോണി എപ്പോൾ ഇറങ്ങുമെന്ന് കരുതിയവർക്ക് നിരാശ തന്നെയായിരുന്നു. ഒമ്പതാമനായി ഇറങ്ങി പതിനാറ് പന്തിൽ നിന്ന് രണ്ട് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ മുപ്പത് റൺസ് നേടി ധോണി പുറത്താകാതെ നിന്നു. എന്നാൽ ധോണി അവസാനം ഇറങ്ങുന്നതിനെക്കുറിച്ച് ഒട്ടേറെ താരങ്ങൾ വിമർശിച്ച് സംസാരിച്ചിരുന്നു. മത്സരശേഷം നാൽപ്പത്തിമൂന്നുകാരനായ ധോണിയെ പരിഹസിച്ച് സംസാരിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Virender Sehwag ഉം Manoj Tiwari യും. ക്രിക്ബസിലെ പരിപാടിയിലാണ് താരങ്ങൾ ധോണിയെക്കുറിച്ച് സംസാരിച്ചത്. പ്രതീക്ഷിച്ചതിലും നേരത്തെ ധോണി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയെന്ന് Virender Sehwag തമാശ രൂപേണ പറഞ്ഞു. കാരണം CSK ഇതിഹാസം സാധാരണയായി ഒരു ഇന്നിംഗ്സിന്റെ അവസാന രണ്ട് ഓവറുകളിൽ ക്രീസിലെത്താൻ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം നേരത്തെ എത്തി അല്ലേ എന്ന് സേവാഗ് പറഞ്ഞു. അദ്ദേഹം പത്താം സ്ഥാനത്ത് വന്നേക്കുമെന്ന് ഞങ്ങൾ പറയുകയായിരുന്നുവെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Manoj Tiwari പറഞ്ഞു. വീരേന്ദർ സേവാഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പതിനാറ് ഓവറുകൾക്ക് ശേഷമാണ് ധോണി ബാറ്റിംഗ് ആരംഭിച്ചത്. അത് വളരെ നേരത്തെയാണ്. സാധാരണയായി അദ്ദേഹം പത്തൊമ്പതാം ഓവർ അല്ലെങ്കിൽ ഇരുപതാം ഓവർ വരെ കാത്തിരിക്കും. ഒന്നെങ്കിൽ അദ്ദേഹം പതിവിലും നേരത്തെ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിന് വളരെ വേഗത്തിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് സേവാഗ് പറഞ്ഞു.